നമ്മൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ CHALAKKUDIയിലുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൻ്റെ ഒരു കിടിലം വീഡിയോ പരിചയപ്പെട്ടു. ഈ ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് വാഹനങ്ങൾ മാത്രമേ ആ ഒരു ഒന്നാമത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയുള്ളൂ. ബാക്കിയുള്ള വാഹനങ്ങൾ അതിനേക്കാൾ കിടിലം വാഹനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. ഈ ഷോറൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത്യാവശ്യം ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്കുള്ള വലിയൊരു ഗ്രൂപ്പായിട്ടുള്ള പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ഒരു ട്രൂ വാല്യൂ ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഈ ഒരു ഷോറൂമിനെ സമീപിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള കാറുകൾ ഈ ഷോറൂമിൽ അവൈലബിൾ ആണ്. വേറെ മേജർ ആക്സിഡന്റോ അതുപോലെ തന്നെ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വാഹനങ്ങളാണ്. കാരണം ഇവർ മാരുതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോറൂമാണ്. ഏത് വാഹനം എടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തതിനു ശേഷം മാത്രമാണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ വാറണ്ടിയുള്ള വാഹനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വേറെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവർ കമ്പനിയിൽ ഫുൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, അതായത് ഒരു മെക്കാനിക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇവർ നോക്കിയിട്ടാണ് കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ടാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് പേടിക്കാതെ വാഹനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു ഷോറൂമാണ്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ CHALAKKUDI ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പോൾ മാക്സും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാം, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല. ഈ ഷോറൂമിലത്തെ ബാക്കിയുള്ള എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് പരിചയപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതുപോലുള്ള വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലിങ്ക് ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക.
ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 41,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില 3,35,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 35,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസും ഉണ്ട്. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 57,100 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ABS ഉണ്ട്, air bag, reverse parking sensor, remote central lock, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില 3 ലക്ഷം രൂപയാണ്. ഇതിൽ 2,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസും ഉണ്ട്. ഇത് 2013 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 VX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 63,750 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ്: രണ്ട് door power window, remote central lock, music system, പുതിയ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 2,40,000 രൂപയാണ്. ഇതിൽ 1,90,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് 50,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 77,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക് ഉണ്ട്. പവർ അഡ്ജസ്റ്റബിൾ മിററാണ്. ABS ഉണ്ട്. മ്യൂസിക് സിസ്റ്റം, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 70%-ത്തോളമുള്ള ടയറുകളാണുള്ളത്. വിത്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു വാഹനം തന്നെയാണ് ഈ കാണിച്ചിട്ടുള്ള സ്വിഫ്റ്റ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 4,70,000 രൂപയാണ്. ഇതിൽ 4,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2019 മോഡൽ ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. XZ plus ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 37,600 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, LCD display, floor mat, back wiper, 60%-ത്തോളമുള്ള good condition tyres with alloy wheel, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചോദിക്കുന്ന വില 4,80,000 രൂപയാണ്. ഇതിൽ 4,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. 2019 മോഡൽ. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 69,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് 4 door power windows, remote central lock, music system, floor mat, പുതിയ ടയറുകൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഭാഗവും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 4,80,000 രൂപയാണ്. ഇതിൽ 4,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്. 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണറാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണറാണ്. പെട്രോൾ എഞ്ചിനാണ്. 1000 CCയിൽ വരുന്ന ഈ വാഹനം 8,800 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരും. ABS, air bag, remote central lock, power adjustable mirror, floor mat, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ tyres, reverse parking sensor, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചുരുങ്ങിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണിത്. ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ഇതിൽ 5,60,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണറാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 22,600 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് 4 door power windows, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ഇതിൽ 3,60,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. VDI ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 84,700 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 8,60,000 രൂപയാണ്. ഇതിൽ 7,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 80,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2019 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 40,500 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് door power windows, ABS, air bag, power adjustable mirror, multi function steering, വൃത്തിയുള്ള seat covers, floor mat, reverse camera, LCD display, പുതിയ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 4,50,000 രൂപയാണ്. ഇതിൽ തന്നെ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ കൊടുക്കുന്നുണ്ട്. ഇത് 2006 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 1,60,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. Features AC, power steering, music system, condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില 1,20,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, അതുപോലെ തന്നെ reverse parking sensor, back wiper, reverse camera, LCD display, mirror indicator, fog lamps, പുതിയ ടയേഴ്സ്, അലോയ് വീൽ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,98,000 രൂപയാണ്. ഇതിൽ 5,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 58,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 47,150 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില 5,40,000 രൂപയാണ്. ഇതിൽ 5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്.